ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഭക്ഷണ ക്രമീകരണം എങ്ങനെ ശ്രദ്ധിക്കണം? ശിവരാത്രിക്ക് മുന്നേ ഫെബ്രുവരി 26-ന് മുന്നേ 3 ദിവസം മുമ്പോ അല്ലെങ്കിൽ 7 ദിവസം മുന്നോ നമ്മൾ ഭക്ഷണ ക്രമീകരണം ശ്രദ്ധിച്ചു തുടങ്ങാം. എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി നോൺ വെജ് അവോയ്ഡ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, രാത്രി 8 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. 8 മണിക്ക് ശേഷം കഴിക്കുന്ന ഭക്ഷണം ഡൈജസ്റ്റ് ആവാൻ കുറേ സമയമെടുക്കും, പ്രോപ്പർ ഡൈജഷൻ സംഭവിക്കില്ല. നമ്മൾ ചെയ്യുന്ന വലിയൊരു സാധനാ പദ്ധതിയാണ്, ശിവസാധനയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഉദരശുദ്ധിയാണ്. ഇൻഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാവാതെ ഉദരശുദ്ധി കറക്റ്റ് ചെയ്താൽ നമുക്ക് ശരീരശുദ്ധി ഉണ്ടാവും. ശരീരശുദ്ധി കറക്റ്റ് ചെയ്താൽ മനഃശുദ്ധി ഉണ്ടാവും. അപ്പം നമ്മൾ ജപിക്കുന്ന ഓരോ പഞ്ചാക്ഷരിയും നമ്മുടെ പ്രാണശരീരത്തിൽ നമുക്ക് നല്ല ഊർജ്ജമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് പ്രസരിച്ചു തുടങ്ങും. അപ്പം അതിനാദ്യം ചെയ്യേണ്ട കാര്യം, രാത്രി 8 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക ഈ ദിവസങ്ങളിൽ, 7 ദിവസം മുമ്പോ 3 ദിവസം മുമ്പോ. പിന്നീട് ചെയ്യേണ്ട കാര്യം, ഫെബ്രുവരി 26-ാം തീയതി ശിവരാത്രിയുടെ അന്ന് ഒരിക്കൽ മാത്രം അരിയാഹാരം കഴിക്കുക. ബാക്കിയുള്ള 2 നേരം ഫ്രൂട്ട്സോ അല്പം ഭക്ഷണം കഴിക്കുക. കൂടുതൽ സമയം നമ്മുടെ സാധനയ്ക്ക് സമയം കൊടുക്കുക, നമ്മുടെ പഞ്ചാക്ഷരി ജപത്തിലേക്ക് നമ്മൾ സമയം കൊടുക്കുക. നേരെ മറിച്ച് പൂർണ്ണ ഉപവാസം എടുത്ത് ശീലമുള്ളവരാണെങ്കിൽ ജലപാനം പോലും കഴിക്കാതെ എല്ലാ സമയവും ഈശ്വരോന്മുഖമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നവർക്ക്, അങ്ങനെ ചെയ്യുന്നവർ, ചെയ്തിട്ടുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്തവർ തുടക്കക്കാർ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ആ 26-ാം തീയതി മുന്നോട്ട് പോയി രാത്രി ഭഗവാനിലേക്കുള്ള അടുക്കുന്ന ശിവരാത്രിയിൽ നമ്മുടെ പൂർണ്ണ സമർപ്പണ ബോധത്തോടു കൂടി നമ്മൾ ശിവസാധന ചെയ്യുക, ശിവരാത്രി സാധന ചെയ്യുക. 27-ാം തീയതി വെളുപ്പിന് വരെ. അതിനുശേഷം വെളുപ്പിന് ശേഷം പിന്നെ നമുക്ക് വെള്ളം കുടിക്കാം. പിന്നീട് അല്പം ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള ദിവസം മുന്നോട്ട് പോകുന്നതിന് യാതൊരു പ്രശ്നമില്ല.